കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണ പുരം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി വായനശാലകൾക്ക് ഫർണിച്ചർ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം സൈതാലി അധ്യക്ഷത വഹിച്ചു.
എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട്, അവരെയെല്ലാം പരിഗണിച്ചുകൊണ്ട്, അവർക്ക് കൂടിച്ചേരാനും അവർക്ക് പ്രവർത്തിക്കാനും ഒന്നിച്ചിരിക്കാനുമുള്ള ഒരു കേന്ദ്രമായി, ഒരു പൊതു കേന്ദ്രമായി നമ്മുടെ വായനശാലകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അല്ലെങ്കിൽ ഏത് വിശേഷ അവസരങ്ങളിൽ ഏതാണെങ്കിലും വായനശാലകൾ അതെല്ലാം ഒരേ മനസ്സോടുകൂടെ ഏറ്റെടുത്ത്, എല്ലാവരെയും പരിഗണിച്ച് നല്ല രീതിയിൽ അത് നടപ്പാക്കി, നമ്മുടെ സമൂഹത്തിന്റെ ഒന്നാകെ ഉള്ള മുന്നേറ്റത്തിന്, ക്ഷേമത്തിന്, വികസനത്തിന് വേണ്ടി നമ്മുടെ വായനശാലകൾ പ്രവർത്തിക്കുമ്പോൾ, നമുക്കറിയാം, നമ്മുടെ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുമുള്ള സമൂഹത്തിലെ ആളുകളെ നേരായ വഴിക്ക് നയിക്കുന്നതിന് വേണ്ടി, അവരെ നന്നായിട്ട് അവർക്കുള്ള കഴിവുകളെ പ്രകടിപ്പിക്കുന്നതിന്, പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടുന്ന പിന്തുണയും എല്ലാം കൊടുത്തുകൊണ്ട് നമ്മുടെ വായനശാലകൾ മുന്നോട്ട് വരുമ്പോൾ, അവർക്കുള്ള ഒരു ചെറിയ പിന്തുണ എന്ന രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്ന
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് വായനശാലകൾക്കാണ് ഫർണിച്ചറുകൾ നൽകിയത്. വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുമിത, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.